5 വർഷം മുമ്പാണ് പ്ലസ് വൺ വിദ്യാർത്ഥിനി ഇൻസ്റ്റഗ്രാമിലൂടെ അബ്ദുൽ ഗഫൂറുമായി സൗഹൃദത്തിലാവുന്നത്. പ്രണയം നടിച്ച് വശീകരിച്ച പെൺകുട്ടിയെ അബ്ദുൽ ഗഫൂർ ക്രമേണ രാസലഹരിക്ക് അടിമയാക്കി. ഭക്ഷണം വാങ്ങി നൽകുമ്പോൾ പെൺകുട്ടി അറിയാതെ അതിൽ MDMA കലർത്തി നൽകുകയായിരുന്നു. പിന്നീട് തുടർച്ചയായി ലൈംഗിക പീഡനം. ഇതിനിടയിൽ പെൺകുട്ടിയുടെ സ്വർണ്ണാഭരണങ്ങളും അബ്ദുൽ ഗഫൂർ കൈക്കലാക്കി. കുട്ടിയുടെ നഗ്നചിത്രങ്ങളും മൊബൈൽ ഫോണിൽ പകർത്തി. വർഷങ്ങൾ നീണ്ട ക്രൂരതയ്ക്ക് അവസാനമായത് ഏതാനും മാസം മുമ്പ് വിവരം കുട്ടിയുടെ വീട്ടുകാർ അറിഞ്ഞപ്പോൾ മാത്രമാണ്. ചികിത്സയ്ക്കും കൗൺസിലിംഗിനും പിന്നാലെ ലഹരിയിൽ നിന്നും മുക്തി നേടിയ ശേഷം പെൺകുട്ടി വീട്ടുകാരോട് എല്ലാം തുറന്നു പറഞ്ഞു.
ഇൻസ്റ്റാഗ്രാമിൽ പ്രൊഫൈലായിട്ട് വരുന്ന ഫോട്ടോസും അവരുടെ കുറച്ച് ആഡംബര ജീവിതത്തിന്റെ കുറേ ഫോട്ടോസും കുറച്ച് വില കൂടിയ ബൈക്കുകളും കാറുകളും ഏതെങ്കിലും ഒരു ആഡംബരമായിട്ടുള്ള വീടിന് മുമ്പിൽ നിന്നുള്ള അവരുടെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ കുട്ടികളത് യഥാർത്ഥമാണെന്ന് തെറ്റിദ്ധരിച്ച് കൂടുതൽ സുഖസൗകര്യങ്ങൾക്കായിട്ട് അവരുടെ കൂടെ പോവുകയാണ് ചെയ്യുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ പ്രതിക്ക് മുമ്പ് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ